നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട
സർക്കാരിന്റെ നിശ്ചയദാർഢ്യം വിഴിഞ്ഞത്തെ ലോകം നെറുകയിലെത്തിച്ചു മന്ത്രി വി എൻ വാസവൻ. രാജ്യത്ത് ആദ്യം നിർണയ ലാബ് നെറ്റ്വർക്ക് സംവിധാനം യാഥാർത്ഥ്യമായി. ക്ഷേത്രകലകൾ പ്രൗഢിയൊരുക്കി ക്ഷേത്രകലാ ശ്രീ പുരസ്കാരം ശ്രീകുമാരൻ തമ്പി ഏറ്റുവാങ്ങി. കേരള സൂപ്പർ ലീഗ് ഫുട്ബോൾ സംഘാടക സമിതി രൂപീകരണം നാളെ.
വിശദമായ വാർത്തകളിലേക്ക് കടക്കാം.
കേരളത്തിന്റെ സമുദ്രാധിഷ്ഠിത വികസന യാത്രയിൽ പുതിയ ദിശാബോധം നൽകി വിഷൻ 2031 തുറമുഖ വകുപ്പ് സെമിനാർ. സംസ്ഥാന ഭാവി വികസനത്തിന് ദിശാബോധം നൽകുന്ന വിഷൻ 2001-ന്റെ ഭാഗമായി അഴീക്കൽ തുറമുഖത്ത് സംഘടിപ്പിച്ച തുറമുഖ വകുപ്പിന്റെ സംസ്ഥാന സെമിനാർ ആശയങ്ങൾ കൊണ്ട് സമ്പന്നമായി. ഏഴു സെഷനുകളിലായി നടന്ന സെമിനാറുകൾ തുറമുഖ രംഗത്ത് കേരളത്തിന്റെ ഭാവി വികസനത്തിന് വഴിയൊരുക്കുന്ന നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചു. തുടർന്ന് പാനൽ ചർച്ചയും നടന്നു. കണ്ണൂരിൽ ഷോക്കേറ്റ് താഴെ വീണ തൊഴിലാളി മരിച്ചു. പഴയങ്ങാടി മൊട്ടാമ്പുറത്ത് കെട്ടിട നിർമ്മാണത്തിനിടെ ഷോക്കേറ്റ് താഴെ വീണ തൊഴിലാളി മരിച്ചു. നിർമ്മാണം നടക്കുന്ന കെട്ടിടത്തോട് ചേർന്നുണ്ടായിരുന്ന വൈദ്യുതി ലൈനിൽ നിന്നും ഷോക്കേൽക്കുകയായിരുന്നു എന്നാണ് പ്രാഥമിക വിവരം. പാലക്കാട് വടക്കാഞ്ചേരി സ്വദേശി അനീഷ്, 38ആണ് മരിച്ചത്. ഇന്ന് രാവിലെ 10:30-യോടെയാണ് അപകടം. കെട്ടിടത്തിന് മുകളിൽ നിന്നും വീണ അനീഷിനെ ഉടൻ സമീപത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. ഒക്ടോബറിലെ റേഷൻ വിതരണം നവംബർ 1 വരെയാക്കി. ഒക്ടോബർ മാസത്തെ റേഷൻ വിതരണം നവംബർ 1-ലേക്ക് നീട്ടി. നവംബർ 1-ന് റേഷൻ കടകൾക്ക് പ്രവൃത്തി ദിവസമായിരിക്കും. ഭക്ഷ്യ ഭദ്രതയിലൂടെ അതിദാരിദ്ര്യമുക്തത്തിലെത്തുന്നതിന്റെ ഭാഗമായി നവംബർ 1-ന് റേഷൻ വ്യാപാരികൾ ഗുണഭോക്താക്കളുമായി ദിവസത്തിന്റെ ചരിത്ര പ്രാധാന്യം പങ്കുവയ്ക്കും. നവംബർ 1-ന്റെ റേഷൻ കടകളുടെ മാസാദ്യ അവധി മുന്നിലേക്ക് മാറ്റിയെന്നും പൊതുവിതരണ ഉപഭോക്തൃകാര്യ വകുപ്പ് അറിയിച്ചു. വകുപ്പിന്റെ നേതൃത്വത്തിൽ വെള്ളിയാഴ്ച പകൽ 11-ന് സത്യൻ സ്മാരകത്തിൽ ജീവനക്കാരുടെ വിപുലമായ യോഗം ചേരും. 12 മന്ത്രി ജി ആർ അനിൽ പ്രഭാഷണം നടത്തും. ഭക്ഷ്യഭദ്രതയിലൂടെ കേരളത്തെ അതിദാരിദ്ര്യമുക്തിയിലേക്ക് കൊണ്ടുപോകാൻ വ്യത്യസ്ത ചുമതലകൾ നിർവഹിച്ച ജീവനക്കാർ, റേഷൻ വ്യാപാരികൾ, ഗതാഗത കരാറുകാർ, ചുമട്ട് തൊഴിലാളികൾ എന്നിവർക്ക് അഭിവാദ്യം അർപ്പിക്കും. എസ്ഐആർ അംഗീകൃത രാഷ്ട്രീയ പാർട്ടികളുടെ യോഗം ചേർന്നു. ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം സംബന്ധിച്ച് അംഗീകൃത രാഷ്ട്രീയ പാർട്ടികളുടെ യോഗം കളക്ടറേറ്റിൽ ചേർന്നു. ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ എസ്ഐആറിന്റെ പ്രധാന ഘട്ടങ്ങൾ വിശദീകരിച്ചു. എന്യൂമറേഷൻ ഫോറം സമർപ്പിക്കേണ്ട രേഖകൾ, പ്രത്യേക തീവ്ര പുതുക്കലിന്റെ സമയക്രമം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ചർച്ചയായി. കലക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്ന യോഗത്തിൽ അസിസ്റ്റന്റ് കളക്ടർ എഹദ മുസാഫിർ, മുഫ്സിർ, തെരഞ്ഞെടുപ്പ് വിഭാഗം ഡെപ്യൂട്ടി കളക്ടർ കെ കെ ബിനി, സംസ്ഥാനതല മാസ്റ്റർ ട്രെയിനർ ടി വി നാരായണൻ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ രഞ്ജിത്ത് നാറാത്ത്, C Balakrishnan, C M Gopinathan, M Prakashan, Johnson P Thomas, advocate M P Muhammad Ali, advocate Abdul Kareem Cheleri, K S Sadiq, C Dheeraj, P K Sreemathi Kumar, Sreekumar, advocate P Ajayakumar, ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു. കേരള സൂപ്പർ ലീഗ് ഫുട്ബോൾ നവംബർ 7 മുതൽ കണ്ണൂരിൽ നടക്കും. കണ്ണൂർ വാരിയേഴ്സിന്റെ ഹോം ഗ്രൗണ്ടായ ജവഹർ സ്റ്റേഡിയത്തിൽ നടക്കുന്ന മത്സരത്തിന്റെ സംഘാടക സമിതി രൂപീകരണ യോഗം വെള്ളിയാഴ്ച നടക്കും. വൈകിട്ട് 4-ന് ചേംബർ ഓഫ് കൊമേഴ്സ് ഹാളിൽ നടക്കുന്ന ചടങ്ങ് മേയർ മുസ്ലിഹ് മഠത്തിൽ ഉദ്ഘാടനം ചെയ്യും. അഞ്ച് ഹോം മത്സരങ്ങളാണ് ജവഹർ സ്റ്റേഡിയത്തിൽ നടക്കുക. നവംബർ 7-ന് വെള്ളിയാഴ്ച നടക്കുന്ന ആദ്യ മത്സരത്തിൽ കണ്ണൂർ വാരിയേഴ്സ് എഫ്സി തൃശൂർ മാജിക് എഫ്സിയെ നേരിടും. രാത്രി 7:30-നാണ് എല്ലാ മത്സരങ്ങളും നടക്കുക. നവംബർ 10-ന് തിരുവനന്തപുരം കൊമ്പൻസ് എഫ്സി, നവംബർ 19-ന് മലപ്പുറം എഫ്സി, നവംബർ 23-ന് ഫേസ കൊച്ചി എഫ്സി, നവംബർ 28-ന് കാലിക്കറ്റ് എഫ്സി എന്നിവരാണ് കണ്ണൂരിലെ എതിരാളി. അഞ്ച് ഹോം മത്സരങ്ങൾ പുറമെ അഞ്ച് അവേ മത്സരങ്ങളാണ് ഓരോ ടീമിനുള്ളത്. നാല് അവേ മത്സരങ്ങൾ പൂർത്തിയായപ്പോൾ മൂന്ന് ജയവും ഒരു സമനിലയുമായി 10 പോയിന്റുമായി തോൽവി അറിയാതെ കണ്ണൂർ വാരിയേഴ്സ് കുതിപ്പ് തുടരുകയാണ്. അവസാനം എവേ മത്സരത്തിൽ തൃശൂർ കോർപ്പറേഷൻ സ്റ്റേഡിയത്തിൽ തൃശൂർ മാജിക് എഫ്സിക്കെതിരെ ഏറ്റുമുട്ടും. ഗ്രൂപ്പിലെ ആദ്യ നാല് സ്ഥാനക്കാർക്ക് സെമി ഫൈനലിന് യോഗ്യത നേടും. സെമി ഫൈനൽ, ഫൈനൽ മത്സരങ്ങളുടെ വേദി ഇതുവരെ നിശ്ചയിച്ചിട്ടില്ല. ആദ്യ സീസണിൽ കോഴിക്കോടാണ് നടന്നത്. സൂപ്പർ ലീഗ് കേരളത്തിൽ ആദ്യ സീസണിൽ കണ്ണൂർ വാരിയേഴ്സിന്റെ സ്വന്തമായി ഹോം സ്റ്റേഡിയം ഇല്ലാതിരുന്നു. കോഴിക്കോട് കോർപ്പറേഷൻ സ്റ്റേഡിയത്തിലായിരുന്നു കണ്ണൂർ വാരിയേഴ്സ് ഹോം മത്സരങ്ങൾ കളിച്ചിരുന്നത്. അതോടൊപ്പം നീണ്ട ഇടവേളയ്ക്ക് ശേഷം കണ്ണൂരിൽ ഫുട്ബോൾ മത്സരങ്ങൾ തിരികെ എത്തുന്നു എന്നതാണ് മറ്റൊരു പ്രത്യേകതയാണ്. സംസ്ഥാന സർക്കാരിന്റെ നിശ്ചയദാർഢ്യത്തിന്റെ ഫലമാണ് വിഴിഞ്ഞം തുറമുഖത്തെ ലോകത്തിന്റെ നെറുകയിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞതെന്ന് സഹകരണ തുറമുഖ ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. വിഷൻ 2031-ന്റെ ഭാഗമായി തുറമുഖ വകുപ്പിന്റെ സംസ്ഥാനതല സെമിനാർ അഴീക്കൽ തുറമുഖത്ത് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. നിരവധി വെല്ലുവിളികളും പ്രതിസന്ധികളും അതിജീവിച്ചാണ് പറഞ്ഞ സമയത്തിനുള്ളിൽ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ വിഴിഞ്ഞം തുറമുഖത്തിന്റെ പൂർത്തീകരണ സർട്ടിഫിക്കറ്റ് ഏറ്റുവാങ്ങിയത്. നിലവിൽ 554 കപ്പലുകളെത്തി. 12,500-ൽ പരം 20 അടി തുല്യ യൂണിറ്റോ കൈകാര്യം ചെയ്യുന്ന നിലയിലേക്ക് ഒരു വർഷത്തിൽ വിഴിഞ്ഞം മാറിയെന്നും മന്ത്രി പറഞ്ഞു. വിവിധ ഘട്ടങ്ങളിലുള്ള പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച് 2028-ഓടെ രാജ്യത്തിന്റെ പ്രധാന പ്രവേശന കവാടത്തിലൊന്നായി അന്താരാഷ്ട്ര വിഴിഞ്ഞം തുറമുഖം മാറും. ഡിസംബർ മാസത്തിൽ ആദ്യ കരമാർഗമുള്ള ചരക്ക് ഗതാഗതം നീക്കത്തിന് അപ്രോച്ച് റോഡ് കമ്മീഷൻ ചെയ്യാനാകും. ഇത് കരമാർഗവും ജലമാർഗവുമുള്ള ചരക്ക് ഗതാഗത രംഗത്ത് വമ്പിച്ച മുന്നേറ്റം സൃഷ്ടിക്കുമെന്നും മന്ത്രി പറഞ്ഞു. വിഷൻ 2031 തുറമുഖ വകുപ്പിന്റെ നയരേഖ സമർപ്പണവും മന്ത്രി വി.എൻ. വാസവൻ നിർവഹിച്ചു. തുടർന്ന് വിവിധ വിഷയങ്ങളിൽ ചർച്ചയും നടന്നു. കെ.വി. സുമേഷ് എംഎൽഎ അധ്യക്ഷനായി. ഉദ്ഘാടന ചടങ്ങിൽ മുൻ അഡീഷണൽ ചീഫ് സെക്രട്ടറി റിട്ടയർഡ് ജെയിംസ് വർഗീസ് മുഖ്യപ്രഭാഷണം നടത്തി. തുറമുഖ വകുപ്പ് സ്പെഷ്യൽ സെക്രട്ടറി ബി അബ്ദുൽ നാസർ വിഷയാവതരണം നടത്തി. ജില്ലാ പഞ്ചായത്ത് president advocate K K Ratnakumari, Kannur block panchayat president K C Jisha, Areekode ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ അജീഷ, മുൻ എംഎൽഎയും കേരള മാരിടൈം ബോർഡ് അംഗവുമായ എം പ്രകാശൻ മാസ്റ്റർ, വിഴിഞ്ഞം International Seaport Limited Managing Director Doctor ദിവ്യ എസ് അയ്യർ എന്നിവർ സംസാരിച്ചു. മലബാർ അന്താരാഷ്ട്ര തുറമുഖം 9,000 കോടിയുടെ നിക്ഷേപം, മലബാറിന്റെ വികസന കുതിപ്പിന്റെ മുഖം. വിഴിഞ്ഞം കഴിഞ്ഞാൽ സംസ്ഥാനത്തെ ഏറ്റവും അധികം നിക്ഷേപവും വികസനവും സാധ്യമാകുന്ന പദ്ധതിയാണ് മലബാർ അന്താരാഷ്ട്ര തുറമുഖമെന്ന് പഠനം. വിഷൻ 2031-ന്റെ ഭാഗമായ തുറമുഖ വികസന സദസ്സിൽ മലബാർ തുറമുഖം സംബന്ധിച്ച പോർട്ട് എംഡിയും സിഇഒയുമായ എൽ രാധാകൃഷ്ണൻ അവതരിപ്പിച്ച സെമിനാറിലാണ് തുറമുഖത്തിന്റെ സാധ്യതകൾ പരാമർശിച്ചത്.
പറയേണ്ടതാണ്.
2026-ൽ തുറമുഖത്തിന്റെ നിർമ്മാണം ആരംഭിച്ച് 2031-ൽ ഒന്നാം ഘട്ടം പൂർത്തിയാക്കും വിധമാണ് ലക്ഷ്യമിടുന്നത്.
കേരള സംസ്ഥാനം രൂപീകൃതമായിട്ട് 75 വർഷങ്ങൾ പിന്നിടുന്ന മുന്നോട്ട് പോവുകയാണ് വിഷൻ 2031.
14 മീറ്ററാണ് തുറമുഖത്തിന്റെ ആഴം. 3.5 കിലോമീറ്റർ പുലിമുട്ട്, അര കിലോമീറ്റർ ബെർത്ത് എന്നിവയും അനുബന്ധ സൗകര്യങ്ങളും പോർട്ടിൽ നിർമ്മിക്കും.
അതിന്റെ ഭാഗമായി വ്യാപാരം, വിനോദസഞ്ചാരം എന്നിവയുടെ പുതിയ വാതിലുകൾ തുറക്കുക എന്നതാണ് ഈ സഭയുടെ പ്രധാന ലക്ഷ്യം.
ആദ്യഘട്ടത്തിൽ 3742 കോടി രൂപയാണ് ചെലവ് വരിക.
ഏൽപ്പിക്കാനും ഉദ്ദേശിക്കുന്നുണ്ട്.
പദ്ധതി റിപ്പോർട്ട് പ്രകാരം രണ്ടാം ഘട്ടത്തിന് 375 കോടിയും മൂന്നാം ഘട്ടത്തിന് 930 കോടിയുമാണ് ചെലവാകുക.
കേരളത്തിന്റെ ഈ സദസ്സിനെ വിജയകരമാക്കാൻ സദസ്സിൽ എത്തിച്ചേർന്ന എല്ലാ അതിഥികളെയും
4 വർഷത്തിനുള്ളിൽ പ്രതിവർഷം 300 കപ്പലുകളും 12 വർഷത്തിനുള്ളിൽ 850 കപ്പലുകളും കൈകാര്യം ചെയ്യാൻ കഴിയും.
കേരളത്തിന്റെ സഹകരണവും തുറമുഖവും ദേവസ്വം വകുപ്പുകളുടെയും.
ചരക്കുകളുടെ കയറ്റുമതിയുടെയും ഇറക്കുമതിയും നടത്താൻ കഴിയുന്ന ഗേറ്റ് വേ തുറമുഖമായി മലബാർ അന്താരാഷ്ട്ര തുറമുഖം മാറുന്നതോടെ ബ്രേക്ക് ബൾക്ക് ചരക്കുകൾ, പെട്രോളിയം പോലുള്ള ദ്രാവക ചരക്കുകൾ, കണ്ടെയ്നറുകൾ എന്നിവ കൈകാര്യം ചെയ്യാനാകും. പ്രതിവർഷം 51% വിദേശ കയറ്റുമതിയും 49% ആഭ്യന്തര ചരക്കു നീക്കവും മലബാർ അന്താരാഷ്ട്ര തുറമുഖത്തിലൂടെ സാധ്യമാകും. തുറമുഖത്തിന്റെ നേട്ടങ്ങളാണ്. കൂടാതെ സിമന്റ്, മറ്റ് നിർമ്മാണ സാമഗ്രികൾ, ഭക്ഷ്യധാന്യങ്ങൾ, ഉപഭോക്തൃ വസ്തുക്കൾ എന്നിവയുടെ ചരക്ക് നീക്കത്തിന് ചെലവും സമയവും കുറയും. സംസ്കരണ പ്ലാന്റിൽ നിന്നും മലിനജലം തോട്ടിലേക്ക്, പ്രതിഷേധവുമായി നാട്ടുകാർ. മഞ്ചപ്പാലത്തെ മലിനജല സംസ്കരണ പ്ലാന്റിൽ നിന്നും സംസ്കരിക്കാതെ മലിനജലം പടന്നത്തോട്ടിലേക്ക് ഒഴുക്കിവിടുന്നതിൽ നാട്ടുകാരുടെ പ്രതിഷേധം. നാട്ടുകാർ പ്ലാന്റിന് മുന്നിൽ കുത്തിയിരിപ്പ് സമരം നടത്തി. ശമ്പളം ലഭിക്കാത്തതിനെ തുടർന്ന് ജീവനക്കാർ പണിമുടക്കിയതിൽ ദിവസങ്ങളിലായി പ്ലാന്റിന്റെ പ്രവർത്തനം നിലച്ചിരിക്കുകയാണ്. കരാർ കമ്പനിയുടെ കീഴിലുള്ള 3 പ്ലാന്റ് ഓപ്പറേറ്റർമാർ 18 മുതലാണ് ജോലി നിർത്തിയത്. സ്ഥലത്തെത്തിയ CPM കേന്ദ്ര കമ്മിറ്റി അംഗം EP ജയരാജനും ജില്ലാ സെക്രട്ടറി KK രാഗേഷും വിഷയത്തിൽ നടപടി സ്വീകരിക്കുമെന്ന് ഉറപ്പു ലഭിക്കും വരെ പ്ലാന്റിന് മുന്നിൽ പ്രതിഷേധിച്ചു. 2023-ൽ വീടുകളിലെ മലിനജലം ശുദ്ധീകരിക്കാനാണ് പദ്ധതി ആവിഷ്കരിച്ചത്. എന്നാൽ കോർപ്പറേഷൻ ഭരിക്കുന്ന UDF ഭരണസമിതി വ്യാപാര സ്ഥാപനങ്ങൾ, ഹോട്ടലുകൾ, ലോഡ്ജുകൾ എന്നിവകളിൽ നിന്നും മലിനജലവും പ്ലാന്റിലേക്ക് എത്തിച്ചു. വൻകിട വ്യാപാര സ്ഥാപനങ്ങൾക്ക് മലിനജലം ശുദ്ധീകരിക്കുന്നതിനുള്ള സംവിധാനം ഒഴിവാക്കി നൽകാനാണ് കോർപ്പറേഷൻ കൂട്ടിനിന്നത്. ഹോട്ടലുകൾ അടക്കമുള്ള വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നുമുള്ള മലിനജലം പൈപ്പുകളുടെ കണക്ഷൻ പ്ലാന്റുമായി ബന്ധിപ്പിക്കാൻ തീരുമാനിച്ചതും വാർഷിക പരിപാലന കരാർ ഇല്ലാത്തതുമാണ് പദ്ധതി പ്രവർത്തനരഹിതമാക്കാൻ കാരണമെന്ന് CAG കണ്ടെത്തിയിരുന്നു. ഒരു MLD ശേഷിയുള്ള പ്ലാന്റിൽ അളവിൽ കൂടുതൽ മലിനജലം എത്തുമ്പോൾ അത് ശുദ്ധീകരിക്കാതെ പൈപ്പ് വഴി പടന്നത്തോട്ടേക്ക് ഒഴുക്കിവിടുകയാണ്. തൃശൂർ ജില്ലാ ലേബർ കോൺട്രാക്ട് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയാണ് പ്ലാന്റ് നിർമ്മിച്ചതും നടത്തിപ്പും ഏറ്റെടുത്തത്. കക്കൂസ് മാലിന്യങ്ങൾ ഉൾപ്പെടെ തോട്ടിൽ ഒഴുക്കിവിടുന്നത് ഗുരുതരമായ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. രാത്രികാലങ്ങളിലാണ് മലിനജലം വൻതോതിൽ ഒഴുക്കിവിടുന്നതെന്നും ഈ ക്രൂരതയ്ക്ക് കോർപ്പറേഷൻ ഭരണസമിതി കൂട്ടുനിൽക്കുകയാണെന്നും പരിസരവാസികൾ പറഞ്ഞു. നിരന്തരം ഈ വിഷയം മേയർ ഉൾപ്പെടെയുള്ളവരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിലും നടപടി ഉണ്ടായില്ല. തോട്ടിൽ മലിനജലം നിറഞ്ഞതിനാൽ പ്രദേശവാസികൾ ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങളാണ് നേരിടുന്നത്. സമീപവാസികളുടെ കിണറുകൾ മുഴുവൻ മലിനജലം നിറഞ്ഞ് കുടിവെള്ളം ലഭ്യമാക്കാത്ത സ്ഥിതിയാണ്. നാട്ടുകാരുടെ പ്രതിഷേധം കടുത്തതോടെ സ്ഥലത്തെത്തിയ കോർപ്പറേഷൻ സെക്രട്ടറി വിനു കുഞ്ഞപ്പനുമായി EP Jayarajan, KK Ragesh തുടങ്ങിയവർ ചർച്ച നടത്തി. വിഷയം ഗൗരവത്തോടെ പരിശോധിക്കുമെന്നും അടിയന്തരമായി നടപടി സ്വീകരിക്കുമെന്നും സെക്രട്ടറി ഉറപ്പു നൽകിയതിനെ തുടർന്ന് സമരം അവസാനിപ്പിച്ചു. Kannur area secretary KP Sudhakaran, area committee അംഗം OK Vineesh, Kannur town west local secretary KV Dinesh, PM Sajid എന്നിവർ സമരത്തിന് നേതൃത്വം നൽകി. ക്ഷേത്രകലാ അക്കാദമിയുടെ 2023-24 വർഷത്തേക്ക് ക്ഷേത്രകലാ ശ്രീ പുരസ്കാരം പ്രശസ്ത ഗാനരചയിതാവും ചലച്ചിത്രകാരനുമായ ശ്രീകുമാരൻ തമ്പിക്ക് സഹകരണ ദേവസ്വം തുറമുഖം വകുപ്പ് മന്ത്രി VN Vasavan സമ്മാനിച്ചു. ശ്രീകുമാരൻ തമ്പി കലാകേരളത്തിന് നൽകിയ സംഭാവനകൾ വിലമതിക്കാത്തതാണെന്നും തന്റെ കലാസൃഷ്ടികളിലൂടെ പാർശ്വവൽക്കരിക്കപ്പെട്ട ആളുകളോടൊപ്പം നിന്ന അദ്ദേഹം കേരള ജനതയുടെ മനസ്സിൽ എക്കാലവും മായാതെ നിൽക്കുമെന്നും മന്ത്രി പറഞ്ഞു. ക്ഷേത്രകലകൾ തന്റെ കലാസൃഷ്ടികളിൽ വലിയ സ്വാധീനം ചെലുത്തിയിട്ടുണ്ടെന്ന് ശ്രീകുമാരൻ തമ്പി പറഞ്ഞു. നമ്മുടെ സംസ്കാരവുമായി ഇഴചേർന്ന് കിടക്കുന്ന ക്ഷേത്രകലകൾ പുതുതലമുറയ്ക്ക് അന്യമാകുന്ന സാഹചര്യമാണുള്ളത്. കേരളത്തിന്റെ തനത് കലകൾ സംരക്ഷിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന ക്ഷേത്രകലാ അക്കാദമിയുടെ പ്രവർത്തനങ്ങൾ അഭിനന്ദനാർഹമാണെന്നും അദ്ദേഹം പറഞ്ഞു. പ്രശസ്ത നങ്ങ്യാർ കൂത്ത് കലാകാരി ഉഷ നങ്ങ്യാർ മന്ത്രിയിൽ നിന്നും ക്ഷേത്രകലാ പുരസ്കാരം ഏറ്റുവാങ്ങി. ക്ഷേത്രകലാ രംഗത്തുള്ളവർക്കായി നൽകുന്ന 2 ക്ഷേത്രകലാ ഫെലോഷിപ്പ്, 27 ക്ഷേത്രകലാ അവാർഡ്, 12 ഗുരുപൂജ പുരസ്കാരം, 6 ക്ഷേത്രകലാകൃതം പുരസ്കാരം, 4 യുവപ്രതിഭാ പുരസ്കാരം എന്നിവ ചടങ്ങിൽ വിതരണം ചെയ്തു. മാടായി ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ എം വിജിൻ MLA അധ്യക്ഷനായി. മലബാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഒ കെ വാസു മുഖ്യ അതിഥിയായി. പരിപാടിക്ക് മുന്നോടിയായി 25ഓളം വിദ്യാർത്ഥികൾ അണിനിരന്ന സ്വാഗത ഗാനാലാപനം അരങ്ങേറി. സമഗ്ര ലോട്ടറി പരിശോധനകൾ താഴെത്തട്ടിൽ ഉറപ്പുവരുത്തുന്നതിനായി സർക്കാർ മേഖലയിലെ ലാബുകളെ ബന്ധിപ്പിച്ചുകൊണ്ടുള്ള നിർണായക ലബോറട്ടറി ശൃംഖലയുടെ ഉദ്ഘാടനം മന്ത്രി വീണ ജോർജ് നിർവഹിച്ചു. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള സർക്കാർ ലാബുകളുടെ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുകയും ഗുണനിലവാരമുയർത്തുകയും ലാബുകളെ പരസ്പരം ഹബ് ആൻഡ് സ്പോക്ക് മാതൃകയിൽ ബന്ധിപ്പിക്കുകയും ചെയ്തു. ഇതിലൂടെ സൗജന്യമായോ മിതമായ നിരക്കിലോ വീടിന് തൊട്ടടുത്ത് പരിശോധന നടത്താം. കേരളത്തിന്റെ രോഗപരിശോധന ചരിത്രത്തിലെ വിപ്ലവകരമായ മുന്നേറ്റമാണ് നിർണായകമെന്നും മന്ത്രി പറഞ്ഞു. അടിസ്ഥാന ലാബ് പരിശോധനകൾ, സങ്കീർണ ലാബ് പരിശോധനകൾ, AMR surveillance, metabolic screening, TB cancer screening, outbreak investigation പരിശോധനകൾ, സാമഗ്രിക രോഗനിർണയവും നിരീക്ഷണവും എന്നിങ്ങനെ ലബോറട്ടറി പരിശോധനകളെ 7 ഡൊമൈനുകളിലായി തരംതിരിച്ച് കുടുംബാരോഗ്യ കേന്ദ്രങ്ങളുടെ തലത്തിൽ തന്നെ പൊതുജനങ്ങൾക്ക് പ്രാപ്യമാക്കുന്ന ഈ സംവിധാനം രാജ്യത്ത് തന്നെ ആദ്യമായാണ് നടപ്പിലാക്കുന്നത്. സംസ്ഥാനത്തെ ആരോഗ്യ വകുപ്പ് കീഴിലുള്ള 1300ഓളം ലാബുകൾ നിലവിൽ നിർണായക പദ്ധതിയുടെ ഭാഗമാണ്. ഇതിൽ വിവിധ ജില്ലകളിലായി 200-ലധികം ഹബ് ലാബുകളും 1100ഓളം സ്പോക്ക് ലാബുകളും ഉൾപ്പെടുന്നു. കേരള സർക്കാരിന്റെ ഇ ഹെൽത്ത് പോർട്ടൽ വഴിയാണ് റിസൾട്ട് ലഭ്യമാകുന്നത്. പോർട്ടലുകളിലും SMS ആയും AME health mobile app വഴിയും റിസൾട്ട് ലഭ്യമാകും. ഇന്ത്യൻ പോസ്റ്റൽ സർവീസും ഈ പദ്ധതിയുമായി സഹകരിക്കുന്നു. കൂടുതൽ നിർണായകമായ ടെസ്റ്റുകൾ കുടുംബാരോഗ്യ പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങളുടെ തലത്തിൽ തന്നെ സാധ്യമാകുന്നു. ദൂരെയുള്ള ഹബ് ലാബിൽ നേരിട്ട് ചെല്ലാതെ തന്നെ പരിശോധനകൾ നടത്തുവാൻ രോഗിക്ക് സാധിക്കുന്നു.
മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ടുള്ള ഗുണനിലവാരമുള്ള പരിശോധനകൾ കുറഞ്ഞ ചെലവിൽ രോഗിക്ക് സാധ്യമാകുന്നു. ടെസ്റ്റ് റിസൾട്ടുകൾ സാമ്പിളുകൾ പരിശോധനയ്ക്കായി നൽകിയ സ്പോക്ക് ലാബുകളായ ഹെൽത്ത് സെന്ററിൽ നിന്നും തന്നെ സമയബന്ധിതമായി രോഗിക്ക് ലഭിക്കുന്നു. കൂടാതെ പരിശോധനാ സമയത്ത് നൽകിയ വെരിഫൈഡ് രജിസ്റ്റേർഡ് മൊബൈൽ നമ്പറിൽ SMS ആയും രോഗിക്ക് ലഭിക്കുന്നു. നവകേരളം കർമ്മ പദ്ധതിയിലും ആർദ്രം പദ്ധതിയിലും വിഭാവനം ചെയ്ത സമ്പൂർണ്ണ ആരോഗ്യ പരിരക്ഷ ഉറപ്പുവരുത്തുന്നതിലെ നിർണായക ചുവടുവയ്പ്പാണ് നിർണയ.